സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
മുൻ പഞ്ചായത്ത് സെക്രട്ടറി കെ കെ ഷാജി കോൺഗ്രസിൽ ചേർന്നു. എറിയാട് പഞ്ചായത്തിൽ ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന കെ കെ ഷാജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചു. എറിയാട് മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ വെച്ച് ചേർന്ന ചടങ്ങിൽ MP Benny ബെഹനാനിൽ നിന്നുമാണ് അംഗത്വം സ്വീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന കെ കെ ഷാജി പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കവെയാണ് സർവീസിൽ നിന്നും വിരമിച്ചത്. കോൺഗ്രസിന്റെ നിലപാടുകളിലുള്ള സത്യസന്ധമായ ഉറപ്പുകളും സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസക്തിയും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഷാജിയെപ്പോലുള്ളവർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ബെന്നി ബെഹനാൻ പറഞ്ഞു.
ഇവിടെ 11-ാം തീയതി നമ്മൾ വോട്ട് ചെയ്യാൻ പോവുകയാണ് പുതിയ പഞ്ചായത്ത് ഭാരവാഹികളെ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഒരു പുതിയ പോരാട്ടം തുടങ്ങുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു വിജയമായി ശ്രീ ഷാജിയുടെ കടന്നു. ഇത് നമുക്കൊരു പ്രചോദനമാണ്, ഒരു ആവേശമാണ്, ഒരു ആത്മബലമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകും. ഞാൻ ഇവിടെ 12ഓളം സ്ഥാനാർത്ഥികളുടെ തീരുമാനം ഇതിനകം തന്നെ കഴിഞ്ഞു എന്നറിയുന്നു. വളരെ സന്തോഷം. സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും ഞാൻ ഔദ്യോഗികമായി ഇന്ന് പ്രഖ്യാപിച്ചില്ലെങ്കിലും നിങ്ങളുടെ തീരുമാനം അറിഞ്ഞതനുസരിച്ച് എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മറ്റു പ്രാധാന്യത്തിലേക്കൊന്നും കടക്കേണ്ട കാര്യമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിച്ചേ പറ്റൂ. കേരളത്തിൽ ഇന്ന് വരെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒട്ടേറെയാണ്. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾക്കൊന്നും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒട്ടേറെ വാഗ്ദാനങ്ങൾ വയ്ക്കും. ആ വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റാൻ പോകുന്ന വാഗ്ദാനങ്ങളല്ല, അത് നമ്മുടെ അനുഭവമാണ് നമ്മളങ്ങനെ പറയുന്നത്. കേന്ദ്രത്തിലും കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങൾ വളരെ വീർപ്പുമുട്ടുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുകയാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാ സമാധാനവും തകർത്ത് ഈ രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങളും ഭരണഘടനാ മൂല്യങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ട് പോകുന്ന വർഗീയ ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തണമെങ്കിൽ
കോൺഗ്രസിന്റെ ജനാധിപത്യ രീതികളിലും സാമൂഹിക നീതി മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളിലും ആകൃഷ്ടനായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതെന്നും ദേശീയ പാരമ്പര്യമുള്ള കോൺഗ്രസിൽ അംഗമാകുന്നതിൽ അഭിമാനമുണ്ടെന്നും കെ കെ ഷാജി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
10 വർഷക്കാലം ഞാൻ വിവിധ തസ്തികകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. എറിയാട് ഗ്രാമപഞ്ചായത്തിൻ്റെ 10-ാം വാർഡിൽ ജനിച്ചു വളർന്ന് ഇപ്പോൾ 23-ാം വാർഡിൽ ആണ് ജീവിച്ചു വരുന്നത്. ആദ്യകാലങ്ങളിൽ ഞാൻ CPI പ്രവർത്തകനായിരുന്നു. CPIയുടെ കെ എ രാമനായിരുന്നു എൻ്റെ രാഷ്ട്രീയ ഗുരു. പിന്നെ VK രാജേട്ടൻ്റെ കാലം കഴിഞ്ഞതോടുകൂടിയിട്ട് CPIയുടെ ബന്ധം അവസാനിപ്പിച്ചു. എങ്കിലും ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ് ഇതുവരെ പോകുന്നത്. ഇപ്പോൾ സജീവ രാഷ്ട്രീയ രംഗത്തും ഒന്നുമില്ല. എങ്കിൽ പോലും ഇത്തരത്തിൽ കോൺഗ്രസിൽ ഒരു അംഗത്വം കിട്ടുന്നപ്പോൾ എല്ലാവരും എനിക്ക് തോന്നിയത് എന്നെ വെറുക്കുമെന്നാണ്. പക്ഷേ ഞാനിപ്പോൾ പോരാൻ നേരത്തെ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പ്രമുഖ CPMൻ്റെ ആളുകളുണ്ട് പറഞ്ഞത്, ആ മത്സരം 10-ാം വാർഡിൽ മത്സരിച്ചുകൂടെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ആർക്കും വെറുപ്പില്ല.
ഞാൻ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അതാണ്. പിന്നെ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് പെങ്ങളെയാണ് ഞാൻ കല്യാണം കഴിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ അളിയന്മാരാണ്. അപ്പോൾ ഒരു കാര്യം ഞാൻ ചെന്ന് പറഞ്ഞിരുന്നു. അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ
എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം M K Abdul Salam, Eriyad block Congress president P B Moidu, UDF നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം, കെഎസ്യു സംസ്ഥാന general secretary advocate Asif Muhammad, parliamentary party നേതാവ് P K Muhammad, block Congress committee നേതാക്കളായ ബഷീർ കൊണ്ടാമ്പുള്ളി, C M Moidu, K S Rajeevan, C P Thampi, advocate Zakir Hussain, E N Najeeb, T K Abubakar, A I Shukkur, T K Naseer, P B Abdu, Shiyas Edavazhikkal, K S Nasar, Geetha Satheesan, K K Vasantha എന്നിവർ സംസാരിച്ചു.